നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൈജീരിയൻ സന്ദർശനത്തിൽ ഒരു നിർണായക നീക്കം നടത്തിയതായി റിപ്പോർട്ടുകൾ വരുന്നു. നൈജീരിയൻ സന്ദർശനത്തെക്കുറിച്ച് നമ്മുടെ Page Dot ചാനലിലും റിപ്പോർട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് അത് പോയി കാണാവുന്നതാണ്. ഇനി ആ സുപ്രധാന തീരുമാനം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. Tejas MK 1A യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് സുഗമമാക്കാൻ വേണ്ടി ആ ഒരു കാര്യം ലക്ഷ്യമിട്ട് ഇന്ത്യ നൈജീരിയയുടെ ലൈൻ ഓഫ് ക്രെഡിറ്റ് $200 മില്യൺ വരെ നീട്ടി എന്നതാണ്. 2024 നവംബർ 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നൈജീരിയ സന്ദർശന വേളയിലാണ് ഈ ഓഫർ നടത്തിയത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തി എന്ന് തന്നെ വിലയിരുത്തണം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിന്ന് tejus mk 1A സ്വന്തമാക്കുന്നതിന് നൈജീരിയയെ സഹായിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഈ ലൈൻ ഓഫ് ക്രെഡിറ്റ്. ആധുനിക വ്യോമയുദ്ധ സന്ദർഭങ്ങളിൽ കാലഹരണപ്പെട്ടതായി കാണപ്പെടുന്ന Chengdu F-7NI, Soviet Russian MiG-21 യുദ്ധവിമാനങ്ങളുടെ പഴക്കം ചെന്ന ലൈനപ്പിനെ മാറ്റിസ്ഥാപിച്ചുകൊണ്ട് നൈജീരിയയുടെ വ്യോമ പോരാട്ട ശേഷി നവീകരിക്കാനുള്ള നൈജീരിയയുടെ വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ഒരു സംരംഭം. ഇന്ത്യയിൽ നിന്നുള്ള സാമ്പത്തിക പിന്തുണയോടെ നൈജീരിയ തുടക്കത്തിൽ 4 മുതൽ 5 വരെ tejus mk 1A ജെറ്റുകൾ വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദീർഘകാല സംഭരണ തന്ത്രത്തിന്റെ ഭാഗമായി ഈ എണ്ണം കാലക്രമേണ 15 ജെറ്റുകളായി വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഈ ഘട്ടം ഘട്ടമായുള്ള സമീപനം നൈജീരിയയെ അതിൻ്റെ പ്രതിരോധ ബജറ്റ് ഫലപ്രദമായി കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ വ്യോമശക്തി വർദ്ധിപ്പിക്കാൻ അനുവദിക്കുന്നു. ഇനി എന്തിനാണ് നൈജീരിയ നമ്മുടെ തേജസ് വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇങ്ങനെയാണ്. ചൈനീസ് JF-17 thunder പോലെയുള്ള മറ്റു യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ നൂതനവും ചെലവ് കുറഞ്ഞതുമായ ബദലായി tejus mk 1A സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള മികച്ച പ്രവർത്തന അനുഭവവും മറ്റൊരു കാരണമായി നിലനിൽക്കുന്നുണ്ട്. നൂതന ഏവിയോണിക് സംവിധാനങ്ങളും ഭാരം കുറഞ്ഞ രൂപകൽപ്പനയും എന്നിവയിൽ ഇത് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നവീകരിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്കൊരു മത്സരാധിഷ്ഠിത തിരഞ്ഞെടുക്കൽ ഓപ്ഷനായി മാറുന്നുണ്ട്. ഈ വികസനം ആഫ്രിക്കയുടെ പ്രതിരോധ മേഖലയിൽ പ്രത്യേകിച്ച് റഷ്യയും ചൈനയും പോലെയുള്ള വളർച്ച കൈവരിച്ച എതിരാളികൾക്കെതിരെ അതിൻ്റെ സ്വാധീനം വിപുലീകരിക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യവുമായി ഒത്തുചേരുന്നതാണ്. ഇന്ത്യയും നൈജീരിയയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള സമഗ്രമായ സമീപനം ഇത് ഉയർത്തിക്കാട്ടുന്നുമുണ്ട്. സാമ്പത്തിക വികസനവും ഭക്ഷ്യസുരക്ഷയും ഉൾപ്പെടെ പ്രതിരോധത്തിനപ്പുറമുള്ള വിവിധ മേഖലകളും മോദിയുടെ സന്ദർശന വേളയിൽ ഒപ്പുവെച്ച കരാറുകളിൽ ഉൾപ്പെടുന്നുണ്ട്. തേജസ് ജെറ്റുകളുടെ സംഭരണത്തിനായി $200 മില്യൺ LOC അല്ലെങ്കിൽ ലൈൻ ഓഫ് ക്രെഡിറ്റ് ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്നത് ഇന്ത്യയും നൈജീരിയയും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിലെ സുപ്രധാന മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ്.
വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ, അടിച്ചമർത്തപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ തിരിച്ചുവരവിൽ ആ ഒരു രാജ്യം മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി യുദ്ധവിമാനങ്ങൾ പോലും നൽകുന്നു എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മൾ അഭിമാനത്തോടെ അല്ലാതെ ഈ ഒരു വാർത്ത കേൾക്കാനാകില്ല എന്നുള്ളതാണ്. ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഒരു സിനിമാ ഡയലോഗ് കടമെടുക്കുകയാണെങ്കിൽ പാക്കത്താൻ പോറ ഇന്ത കാളിയോടെ ആട്ടത്തെ എന്ന് പറയേണ്ടി വരും. ഇന്ത്യയുടെ കളികൾ ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.